നടി Ranjini ഹൈക്കോടതിയിലെത്തിയിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ രഞ്ജിനിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരുടെ ഇടയിലേക്കും എത്തുകയാണ്. എന്തിനാണ് നടി Ranjini ഹൈക്കോടതിയിലേക്ക് എത്തിയതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം നിർദ്ദേശിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടുത്ത ദിവസം പുറത്തുവിടാനിരിക്കെയാണ് ഇപ്പോൾ ഈ നീക്കവുമായി Ranjini എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഹർജിയുമായി വരാനിരിക്കുമ്പോൾ Ranjini ഹൈക്കോടതിയെ സമീപിച്ചത് എന്ത് കാരണത്താലാണെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ സ്വകാര്യത ലംഘനമില്ലെന്ന് ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് നടി കോടതിയെ സമീപിച്ചത്. മൊഴി നൽകിയവർക്ക് പകർപ്പ് ലഭ്യമാക്കി അവരെ കൂടി ബോധ്യപ്പെടുത്തിയാകണം റിപ്പോർട്ട് പുറത്തുവിടേണ്ടതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നടിയുടെ ഹർജി ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. സർക്കാർ ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തുവിടാനിരിക്കവെയാണ് നടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ താൻ മൊഴി കൊടുത്തിട്ടുണ്ടെന്നും നടി പറയുന്നുണ്ട്. മുൻപ് കോടതിയെ സമീപിക്കാത്ത ഹർജിക്കാരിക്ക് അപ്പീൽ സമർപ്പിക്കാൻ ഡിവിഷൻ ബെഞ്ച് അനുമതി നൽകി. റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്ന ഹർജിയിൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചില്ല. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കണമെന്നും കോടതി അറിയിച്ചു. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓഗസ്റ്റ് 17-ന് പുറത്തുവിടുമെന്നാണ് അറിയിച്ചിരുന്നത്. 233 പേജുള്ള റിപ്പോർട്ട് പുറത്തുവിടുമെന്നാണ് വിവരങ്ങൾ. നേരത്തെ പരസ്യമാക്കാൻ സാധിക്കില്ലെന്ന് സാധിച്ചിരുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2017-ൽ തന്നെ നിയോഗിക്കപ്പെട്ട സമിതി 6 മാസത്തിനകം തന്നെ റിപ്പോർട്ടിൽ കാണിക്കണമെന്നും റിപ്പോർട്ട് പറയണമെന്നും ആയിരുന്നു. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓഗസ്റ്റിൽ 17-ന് പുറത്തുവിടുമെന്നാണ് അറിയിച്ചിരുന്നത്. 233 പേജുള്ള റിപ്പോർട്ട് പുറത്തുവിടുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മൊഴി നൽകിയവരുടെ അറിവില്ലാതെയാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് Ranjini പ്രതികരിച്ചത്. എന്നാൽ ഉത്തരവാദിത്തമില്ലാതെ റിപ്പോർട്ട് പുറത്തുവിടരുത്, വനിതാ കമ്മീഷൻ ഇക്കാര്യം ഉറപ്പാക്കുമെന്നും കരുതിയിട്ടുണ്ട്. എന്നാൽ അത്തരം നീക്കമുണ്ടായില്ല, അതിൽ നിരാശയുണ്ട്. മൊഴി നൽകിയതിനു ശേഷം ഹേമ കമ്മിറ്റി ഇതുവരെ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല. പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ പുറത്തു വരുമെന്നതിൽ ആശങ്കയുണ്ട്. റിപ്പോർട്ടിൽ മൊഴി നൽകിയവരുടെ സ്വകാര്യത ലംഘനവുമില്ലെന്ന് ഉറപ്പാക്കണം. മൊഴി നൽകിയവർക്ക് പകർപ്പ് ലഭ്യമാക്കി അവരെ കൂടി ബോധ്യപ്പെടുത്തിയാകണം റിപ്പോർട്ട് പുറത്തുവിടേണ്ടതെന്നും Ranjini ചൂണ്ടിക്കാട്ടി. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവർക്കും രഞ്ജിനിയുടെ വാർത്തകൾ അറിയുമ്പോൾ തന്നെ എന്തിനാണ് Ranjini ഹൈക്കോടതിയെ സമീപിച്ചത് എന്നുകൂടി ചോദിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. വിവാദങ്ങൾക്കും അപ്പുറം വിമർശനങ്ങൾക്കും ഇടയിലാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രസിദ്ധപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഹൈക്കോടതിയിൽ തന്നെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം തന്നെ ഇപ്പോൾ തീരുമാനിക്കുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാക്കും പ്രസിദ്ധീകരിക്കുക. നിർമ്മാതാവ് സജിമോൻ പാറ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് പുറത്തുവിട്ട് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി നേരത്തെ കോടതി തള്ളിയിരുന്നു. സമിതി റിപ്പോർട്ട് സമർപ്പിച്ച് 4.5 വർഷം കഴിഞ്ഞിട്ടും സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഒടുവിൽ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടതോടെയാണ് വിഷയം കോടതി കയറിയും ഒടുവിൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിലുമേക്കും എത്തിയത്. ഇപ്പോൾ രഞ്ജിനിയുടെ അപേക്ഷ പ്രകാരം തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.